Good morning. PSC ആസ്പിരൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു മോക്ക് ടെസ്റ്റ് ചെയ്യാന്നാണ് കരുതുന്നത്. LPSA LPSA പരീക്ഷയാണ് ഇപ്പോൾ നടക്കാനുള്ളത്. ഇപ്പോൾ UPSA കഴിഞ്ഞു. UPSCയുടെ കുറേ പരിഭവങ്ങളല്ലേ പല ആളുകളും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എനിവേ നല്ല സ്കോർ കിട്ടിയ കുറേ ആളുകളുണ്ട്, ഉദ്ദേശിച്ചത്ര സ്കോർ കിട്ടാത്തവരുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ളത് കാര്യം, നിങ്ങൾക്ക് LPSA പരീക്ഷ എഴുതാനുണ്ടെങ്കിൽ കഴിഞ്ഞ UPSCനെ കുറിച്ച് ആലോചിച്ച് സമയം കളയാതെ കിട്ടുന്ന സമയത്തൊക്കെ നിങ്ങൾ മാക്സിമം പ്രിപ്പയർ ചെയ്യാൻ നോക്കുക. ഇനി UP മാത്രമേ ഉള്ളൂ, LP ഇല്ലാത്തവരാണെങ്കിൽ എന്ത് ചെയ്യാം? നമ്മുടെ 10th prelims എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ നല്ല രീതിയിൽ കൊണ്ടുപോയി 2-2.5 മാസം കൊണ്ട് നിങ്ങൾക്ക് അത് ക്വാളിഫൈ ചെയ്യാൻ പറ്റും. അല്ലാതെ കഴിഞ്ഞ UPSC എക്സാമിനെ കുറിച്ച് ആലോചിച്ച് സമയം കളയേണ്ടതില്ല എന്നുകൂടിയാണ് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. പിന്നെ ചിലപ്പോൾ കേട്ടറ്റ് നടക്കാൻ പോവുകയാണ് ഇനി. ഇപ്പോൾ കേട്ടറ്റ് ക്വാളിഫൈ ചെയ്യാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു അവസരമാണ് അല്ലേ. നമ്മളിപ്പോൾ കേട്ടറ്റ് 1 ഉണ്ട് അല്ലെ 2 ഉണ്ട്, 3 നമുക്കില്ല എങ്കിൽ ആ 3 ഒന്ന് ക്വാളിഫൈ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ സൗകര്യമാണ്. കാരണം ഇനി വിളിക്കാൻ പോകുന്ന HST എക്സാമിന് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും അല്ലേ. നോട്ടിഫിക്കേഷൻ അടുത്ത് വരുമെന്നാണ് അറിയുന്നത്. അപ്പം അങ്ങനത്തെ വളരെ ഫലവത്തായ സിസ്റ്റമാറ്റിക് ആയ പ്ലാനിങ് നമ്മൾ നടത്തുക. അല്ലാതെ കഴിഞ്ഞതിനെ കുറിച്ച് നമ്മൾ ആലോചിച്ച് വിഷമിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആയിക്കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ട് നമ്മൾ പഠനത്തിലേക്ക് വരിക. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളെങ്കിലും പഠനം നിർത്തിവെച്ച ആൾക്കാരുണ്ടാവും അല്ലേ. ഞാൻ UP എക്സാമിന് വേണ്ടി മാത്രമേ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ളൂ, ആ എക്സാം കഴിഞ്ഞല്ലോ, ഇനി ഞാൻ പഠിക്കുന്നില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ തീരുമാനം മാറ്റുക. കുറേശ്ശെ ദിവസം എന്ത് ചെയ്യുക, നിങ്ങൾ കുറച്ച് കുറച്ചെങ്കിലും പഠിച്ചു പോവുക. അല്ലെങ്കിൽ എന്താണ്, ഈ പഠിക്കുക എന്നൊരു ട്രാക്കിൽ നിന്ന് നിങ്ങൾ സൈഡിലേക്ക് വഴിമാറിപ്പോകും. അങ്ങനെ പോയാൽ പിന്നെ നിങ്ങൾക്ക് വീണ്ടും കുറേ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ പഠന മേഖലയിലേക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇപ്പം കുറച്ച് ബ്രേക്കൊക്കെ നിങ്ങൾ എടുത്തു, കുറച്ച് ദിവസങ്ങൾ അല്ലേ, ഒരു 3-4 ദിവസം നിങ്ങൾ ബ്രേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് എന്താണ്? ഇനി കുറച്ച് കുറച്ച് എന്ത് ചെയ്യുക, മെല്ലെ മെല്ലെ പഠിച്ചു പോവുക. എന്നിട്ട് ഡിസംബറൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല സ്പീഡായിട്ട് തന്നെ എന്തിലേക്ക് പോവുക, 10th പ്രിലിംസിന് വേണ്ടിയിട്ട് അതിന് അപ്ലൈ ചെയ്ത ആളുകൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കൊണ്ടിരിക്കുക. ഓക്കെ, ഇനി ഇപ്പോൾ LP എക്സാമിന് ഇപ്പോൾ കേരള റിനൈസൻസും EVS ഒക്കെ നമ്മളെ ഒന്ന് ജസ്റ്റ് നോക്കണം എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും നോക്കുന്നുണ്ട് എന്നാണ് കരുതുന്നത്. കുറച്ച് വീഡിയോസ് നമ്മളെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഓൾറെഡി ചെയ്യുന്നുണ്ട്. നാളെയും കുറച്ച് വീഡിയോസ് നമ്മളതിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എന്നാലും നിങ്ങൾ മാത്സ് നിങ്ങൾ മൊത്തം കൈവിടേണ്ട ആവശ്യമില്ല. മാത്സ് UPSCക്ക് അങ്ങനെ വന്നെന്ന് കരുതി LPSCക്ക് അതേ ടൈപ്പാണ് വരിക എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ ആദ്യം പഠിച്ചു വെച്ച മാത്സ് ഒന്നും കൂടി എന്ത് ചെയ്യുക, ശരിക്ക് നോക്കി റെഡിയാക്കിയിട്ടില്ലേ മൈൻഡ് സെറ്റ് ചെയ്തിട്ട് എക്സാമിന് പോവുക. പിന്നെ UP എഴുതിയ ആളുകൾ, ഞാൻ എഴുതിയ UP exam ആകെ എനിക്ക് നഷ്ടമായിരുന്നു, അപ്പോൾ LP ഇനി അങ്ങനെ ആയിരിക്കുമോ എന്നുള്ള ആശങ്കകളൊന്നും വേണ്ട. കാരണം എന്താണ്, ഒരേ എക്സാമിനല്ലേ, രണ്ട് എക്സാമിനൊന്നും ഒരേ ആളുകളൊന്നും ക്വസ്റ്റ്യൻ പേപ്പർ ഇടൂല. ആ ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്ന ആളുകളുടെ വ്യൂവും കാഴ്ചപ്പാടും അല്ലെ ആറ്റിറ്റ്യൂഡൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. സിലബസിനുള്ളിലായിരിക്കും ഒതുങ്ങി നിൽക്കുക അല്ലേ. ഇപ്പം നമുക്കറിയാം 20 സൈക്കോളജി ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു. ആ 20 എണ്ണത്തിന് പകരം 10 എണ്ണം ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ്, 20-ന് പകരം 40 എണ്ണം ചോദിച്ചാലും ബുദ്ധിമുട്ടാണ്. അല്ലാതെ 10 മാത്തമാറ്റിക്സ് എന്ന് പറഞ്ഞിട്ട് അതിഷ്ടമുള്ള മേഖലയിൽ നിന്ന് ആ ചോദ്യകർത്താവിന് ഇടാനുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ട് ഓൾറെഡി. പല പരീക്ഷയിലും നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. ഇപ്പോൾ സോഷ്യൽ സയൻസ് ചരിത്രം എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ചരിത്രമായിരിക്കും പഠിക്കാനുണ്ടാവുക. ചിലപ്പോൾ എന്താണ് ലോക ചരിത്രത്തിൽ നിന്ന് കുറേ ക്വസ്റ്റ്യൻസ് വന്നെന്നൊക്കെ വരാം.
അത് ആ ചോദ്യകർത്താവിൻ്റെ ഒരു സ്വാതന്ത്ര്യമാണ്. പക്ഷെ അത് മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടാണെങ്കിൽ കൂടി എന്താണ്, അത് ഔട്ട് ഓഫ് സിലബസ് അല്ല. അപ്പോൾ പല ആളുകളും പറയുന്നുണ്ട് ഔട്ട് ഓഫ് സിലബസ് ആയിട്ട് കുറേ കാര്യം ചോദിച്ചു. ഒരിക്കലും അത് ഔട്ട് ഓഫ് സിലബസ് അല്ല നമ്മുടെ UPക്കുള്ള മാത്തമാറ്റിക്സ് ഒന്നും. കാരണം എന്താണ്, മാത്തമാറ്റിക്സ് എന്നേ PSC പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ നിങ്ങൾ പലിശ നിങ്ങൾ ശതമാനം എങ്ങനെ പഠിക്കണം എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ LPക്ക് നല്ല കോൺഫിഡൻസോട് കൂടി തന്നെ പോവുക, പഠിച്ച കാര്യം ഒന്നുകൂടി റിവൈസ് ചെയ്യുക, എക്സ്ട്രാ ടെക്സ്റ്റ് ബുക്കിലെ കുറച്ച് കാര്യം കൂടി പഠിച്ചു പോവുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ മോക്ക് ടെസ്റ്റ് ചെയ്യാം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് ചെയ്യുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ സ്കോർ ഒന്ന് കമൻറ്റ് ചെയ്യുക അല്ലേ. പലപ്പോഴും പറയാറുണ്ട് സ്കോർ കമൻറ്റ് ചെയ്യാം, പക്ഷേ പല ആളുകളും എന്ത് ചെയ്യാം, സ്കോർ കമൻറ്റ് ചെയ്യാറില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ആ ഒരു 20 ക്വസ്റ്റ്യൻസിൽ ഒരു 10 എണ്ണെങ്കിലും അല്ലെങ്കിൽ 15 എണ്ണെങ്കിലും നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും സ്കോർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് പഠിച്ചോളാം. All the best.